പുണ്യ റമദാൻ മാസത്തിലെ അരി വിതരണമാണ് നമ്മളിവിടെ നിർവഹിക്കുന്നത്. ഇത് അഞ്ച് കിലോ അരി വീതം പതിനാറ് വീടുകൾക്കാണ് നമ്മൾ ഇന്ന് നൽകുന്നത്. ഇതിനു വേണ്ടി സ്പോൺസർ ചെയ്തത് ലത്തീഫ് ഭായി ആണ്. അദ്ദേഹത്തിൻ്റെ മകൾ ലുലുവിൻ്റെ മക്കളായ ഷൻസ നസ്വിൻ, ഐസ ഹനൂൻ, ഐറ സൂഹി, അസറിൻ അനം എന്നിവ എന്നീ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ ഭാവിക്ക്, അവർക്ക് വേണ്ടി, അവരുടെ ആരോഗ്യത്തിന്, അവരുടെ ബുദ്ധിക്ക്, അവരുടെ എല്ലാ കാര്യങ്ങൾക്കും, അവരുടെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടന്നു പോകുന്നതിന് വേണ്ടി അവരുടെ ഉമ്മയായ ലുലു, ലുലുവിൻ്റെ പിതാവാണ് ലത്തീഫ് ഭായ്. അദ്ദേഹമാണ് ഇത് നിർവഹിക്കുന്നത്. നമുക്ക് ഓരോ വീടുകളിലും പോയി അവിടെ ഉള്ള വയസ്സായ ആളുകളെ കണ്ടെത്തി അവർക്ക് നമ്മൾ ടോക്കൺ കൊടുത്ത് അവരെ ക്ഷണിച്ചുകൊണ്ട് അവർ വന്നതാണ്. അപ്പോൾ അവർക്ക് നമ്മൾ അവരുടെ കൈകളിൽ തന്നെ ഏൽപ്പിക്കുന്നു. ഇത് ഏറ്റവും നല്ലൊരു പുണ്യകർമ്മമായി സർവശക്തനാഥൻ സ്വീകരിക്കട്ടെ. ആമീൻ.